സാമൂതിരിപ്പാട്ടിന്റെ കുരുമുളക് തെയ്യം കൊണ്ട് പോയി പോർച്ചുഗീസുകാർ. അപ്പൊ സാമൂതിരി ചോദിച്ചു, അല്ല മങ്ങാട്ടച്ഛൻ എന്ത് പണിയാ ചെയ്തത്?
സായിജ് എപ്പോഴൊക്കെയോ കാറ്ററിംഗ് വർക്കിന് പോയതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഉപയോഗിക്കുന്ന വൈ വൈ My my എന്നാണ് തുടങ്ങുക.
വയ്യല്ല my. My.
ആ, വല്ലാത്തൊരു പേരാണല്ലോ. അച്ഛനൊരു സമയത്ത് ഇതന്നെ ഒരു ഹോബിയായിരുന്നു, എന്റെ കണക്കുകൾ തീർക്കല്. പല വഴിക്കൂടായിരുന്നു.
അല്ല, എന്തായാലും മക്കളെ നിലനിർത്തണം നമ്മുടെ ആവശ്യമില്ല.
പൊതുവേ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് കൊളായി എന്നല്ല പറയാ, നമ്മൾ കുളം ചെയ്തിട്ട് കിണറായി. ഇന്ന് രാധികയുടെ വീട്ടിൽ നിന്ന് അവരുടെ റിലേറ്റീവ്സ് ഒക്കെ നമ്മളെ വീട്ടിലേക്ക് ഒരു വിരുന്ന് വരുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അച്ചാച്ചനെയും അമ്മമ്മേനെയും കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ വന്നിട്ടാണുള്ളത്. ഇതിപ്പോ ഞങ്ങൾ അവിടെ എത്തുമ്പോഴേക്ക് മിക്കവാറും അവർ വീട്ടിലുണ്ടാവും. അവർ നമ്മളെ ആയിരിക്കും സ്വാഗതം ചെയ്യല്. നമ്മൾ വരുമ്പോഴേക്ക് അവരെല്ലാം ഓൾറെഡി എത്തി. ഞങ്ങളാണ് വിരുന്നുകാര്.
ആയിക്കോട്ടെ.
ഞങ്ങളാ വിരുന്നുകാര് കേട്ടോ.
ആണോ?
ആ, ഞങ്ങൾ വിരുന്നുകാർ വളരെ നേരത്തെ എത്തിയിട്ടുണ്ട്.
നേരത്തെ എത്തിയില്ലേ?
ആ,
ഞങ്ങൾ നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
good good job, good job.
നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ചായ റെഡിയാക്കിയിട്ടുണ്ട്. എനിക്ക് ചായ കുടിക്ക്. അല്ല, സൂരജ് പറഞ്ഞത് നിങ്ങൾ വിരുന്നുകാരും ഞങ്ങൾ ഈ വീട്ടിലുള്ളവരും.
ആ, നിങ്ങളെല്ലാം റെഡിയാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ലേറ്റായത്. ഈ വീട്ടിലൊരു ബിരിയാണി വർഷങ്ങൾക്ക് ശേഷം ഉണ്ടാവുന്നു. ഈ അടുത്ത കാലത്ത് ഉണ്ടാക്കിയില്ലല്ലോ. ഇവിടെ നെയ്ച്ചോറും ചിക്കനും ഉണ്ടാവാറുള്ളൂ, ബിരിയാണിയൊക്കെ വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ. ഇത് നിന്നെ പോലത്തെ ആൾക്ക് അടിക്കാൻ ചെറിയ മണി, ഇത് അവരെ പോലത്തെ ആൾക്കാർക്ക് അടിക്കാൻ വലിയ മണി. മനസ്സിലായാ? ശിബുക്കുട്ടൻ, ശിബുക്കുട്ടൻ അതാണ് നിങ്ങളെ കണ്ടിട്ട് പരക്കം പായുന്നുണ്ടത്.
നമ്മളെ കണ്ടാ എല്ലാരും
ഇതെന്താ അത് എന്താന്നുള്ളത് മണ്ണിര കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. നീ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? നാലാം ക്ലാസ്സില്. നാലാം ക്ലാസ് പഠിക്കുന്നതിന് ഇവിടെ വന്നിട്ട് ഡച്ച് ലീഗിലെ ഏതോ മത്സരം കണ്ടോണ്ടിരിക്കുന്നു. ഫുട്ബോൾ എവിടെയും കണ്ടു കഴിഞ്ഞാൽ അവിടെ നോക്കിയിരിക്കും പോലും. അമ്മമ്മ ചോദിക്കാ ഈ കിണർ ഏതാണെന്ന്. ഇത് കിണറായിരുന്നില്ല, ഇത് വലിയൊരു കുളമായിരുന്നു. അത് അച്ഛൻ വികസിപ്പിച്ചിട്ട് ലാസ്റ്റ് കിണറായതാ. മുമ്പ് ഞാൻ കാണിച്ച വീഡിയോ കാണിച്ചിട്ടുള്ള കുളമാണത്.
ആ കൊളായത് എന്നാ ഇതിപ്പോ അടുത്താക്കിയാണല്ലോ.
അതിങ്ങനെ ആക്കിയത് അച്ഛൻ പരിഷ്കരിച്ചിട്ട്. ആ, ഇപ്പൊ കുറച്ചായില്ലോ, ഈ ഒരു 6 മാസം. പൊതുവേ നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ട് കുളായി എന്നല്ല പറയാ, നമ്മൾ കുളം ചെയ്തിട്ട് കിണറായി. അങ്ങനെ ആയതാണ്. നമ്മൾ നമ്മളെ കൊയിലി കാവ് കാണാൻ വേണ്ടിട്ട് പോവാ. ആ, 28 കൊല്ലത്തിന് ശേഷം കഴിഞ്ഞ കൊല്ലമായിരുന്നു ഇവിടെ തെയ്യം കഴിഞ്ഞത്. അപ്പൊ അടുത്ത കൊല്ലത്തെ തെയ്യത്തിന് ഇപ്പോഴേ അഡ്വാൻസ് ആയിട്ട് ക്ഷണിച്ചിരിക്കുന്നു.
പിന്നെ അല്ല, ക്ഷണിക്കേണ്ട ആവശ്യമില്ല, നമ്മളെ സ്വന്തം ഭഗവതിയാണ്.
ആയിക്കോട്ടെ. ഇത് ചില വിശ്വാസങ്ങൾ ഉള്ളതാണോ അല്ലയോ എന്നുള്ളത് എനിക്കറിയില്ല. ഇക്കൊല്ലത്തെ തെയ്യത്തിന് ഞാൻ തെയ്യത്തിന് തൊട്ട് തലയാഴ്ചയാണ് ഞാൻ ഇവിടുന്ന് തിരിച്ചു പോണത്. അപ്പൊ തിരിച്ചു പോയപ്പോ ഞാൻ പിന്നെ വിചാരിച്ചു ഇനിയിപ്പോ ഒരു ദിവസത്തേക്കായിട്ട് എങ്ങനെ വരുക, വരണ്ടെന്ന് വെച്ചിട്ട് നിന്നു. അപ്പൊ എനിക്ക് വലിയൊരു കാര്യപ്പെട്ടൊരു വർക്ക് വന്നു എറണാകുളത്ത്. നല്ല വലിയ പേയ്മെന്റിൽ വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ വരാം, ഭഗവതി വിളിക്കുന്ന കൂടിയാണെന്ന് വെച്ചിട്ട് ആ വന്നു.
വരാ, അതന്നെ വിളിക്കല്. പിന്നെ അല്ല,
വന്നിട്ട് എന്ത് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ തെയ്യം നടക്കുന്ന സമയത്ത് ഞാൻ ഉറങ്ങിപ്പോയി. ആ പേയ്മെന്റ് ഇന്നും കിട്ടിയിട്ടില്ല. അതായത്
അതാണ് പറഞ്ഞതിന്റെ പ്രധാന പോയിന്റ് അല്ലേ?
ഭഗവതി വിളിച്ചു വരുത്തി എന്നിട്ട് കാര്യങ്ങളൊക്കെ ചെയ്ത്. ഞാൻ പക്ഷെ തെയ്യത്തിനധികം മൈൻഡ് ചെയ്തില്ല. ലാസ്റ്റ് ആ പേയ്മെന്റ് കിട്ടാണ്ടായി.
എന്നെ ഒന്ന് പരീക്ഷിച്ച് വലിപ്പിച്ചിട്ടുണ്ടായിരുന്നു. നല്ല വലിയ ആൽമരായിരുന്നു ഇത്, ഒന്ന് ശോഷിച്ചു പോയി. ഇത് കാട് വെട്ടിത്തെളിക്കുന്നതിന്റെ കൂട്ടത്തിൽ ഇതിന്റെ കുറെ ശിഖരങ്ങളും വേരൊക്കെ മുറിച്ചുകൊണ്ട് ഇത് ശോഷിച്ചു പോയത്. ഇവിടെ നല്ല ഊഞ്ഞാല് പോലെ ഉണ്ടായിരുന്നു. ഈ ഏരിയ മൊത്തം പന്തലിട്ട പോലെ കിടന്നതാ. ഈ ഒരു കൊമ്പ് കണ്ടാ, ആ കൊമ്പ് കാവിന്റെ മുകളിലേക്ക് എത്തിയിട്ട് അതിന് മുട്ടുന്ന ലെവലായപ്പോൾ മുറിച്ചു കളഞ്ഞതാ. അത്രയും നീളത്തിൽ വന്നിട്ടുണ്ടായിരുന്നു ഒരു ശിഖരം തന്നെ. ഈ മേലെ കാണുന്ന പല്ലും പിന്നെ അതിന്റെ താഴത്തെ ആ മരത്തിന്റെ കുറച്ച് ഭാഗങ്ങളും നടുവിലുള്ള ഇതും ഇത് മാത്രമേ പഴയതുള്ളൂ. ബാക്കിയൊക്കെ റിനോവേറ്റ് ചെയ്തെടുത്തു. ഞാൻ കഴിഞ്ഞ ദിവസം രാധികയോട് ചോദിച്ചു, നിന്റെ ഒരു വണ്ടി ഉണ്ടായിരുന്നല്ലോ, അത് എവിടെയാണ് ഉള്ളത്? ഏട്ടാ അത് വീട്ടിന്റെ മുറ്റത്ത് കുറേ ദിവസമായിട്ടുണ്ട്, ഇങ്ങനെ കാണാനായിട്ടാണ് ഞാൻ ഇന്ന് ആദ്യമായിട്ടാണ് അത് കാണുന്നത്. ഇത് ഇവിടെ കിടപ്പുണ്ടായിരുന്നു, ഞാൻ ഇങ്ങോട്ട് വന്ന് നോക്കലേ ഇല്ല. ഇവിടെ പലതരം ശബ്ദങ്ങളും മണങ്ങളൊക്കെ വരുന്നു. ചിക്കൻ ബിരിയാണിക്കുള്ള സെറ്റപ്പൊക്കെ റെഡി ആവുന്ന ഇവിടെ.
നിങ്ങളല്ലേ പൊരിച്ച ചിക്കനാ വേണ്ടത്, പൊരിച്ചത് മറ്റേത് വേണ്ടെന്ന് പറയുന്നത്?
ഞാൻ വാട്ടവർ ഞാൻ തിന്നു.
ഇവിടെ തുടങ്ങിയിട്ട് ആ പാഷൻ ഫ്രൂട്ട് ഒരു ഭാഗത്ത് തുടങ്ങിയിട്ട്
ഇവിടുന്ന് ഞങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. അടുത്ത വരവ് നിങ്ങൾ വരുമ്പോഴേക്ക് ഈ പഞ്ചായത്ത് മുഴുവൻ ചെടി ഉണ്ടാവും. ഈ പാഷൻ ഫ്രൂട്ട് ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഇന്നലെ വയനാട്ടിൽ നിന്ന് തേയിലേന്റെ തണ്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ആ വലിയ കാര്യമായിട്ട് നടത്താൻ പറ്റിയ ആ
ഇനി അവിടെ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അച്ഛനെ കൊണ്ട് ഞങ്ങൾ ഇവിടെ ഒരു തേയിലത്തോട്ടം ഉണ്ടാക്കുന്നു.
ആ ആ ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
വേഗം കൊണ്ട് നട്ടോ.
ആ ശ്രീമതി പറഞ്ഞ, ഓള് പറഞ്ഞില്ലേ, എന്നിട്ട് മങ്ങാട്ടത്തിന്റെ കഥ പറഞ്ഞില്ലേ, സാമൂതിരിപ്പാടിന്റെ കുരുമുളക് തയ്യും കൊണ്ട് പോയി പോർച്ചുഗീസുകാർ.
എന്താ? ആ ആ
അപ്പൊ സാമൂതിരി ചോദിച്ചു, അല്ല മങ്ങാട്ടച്ഛൻ എന്ത് പണിയാ ചെയ്തത്, ഇനി പോർച്ചുഗീസുകാർ കുരുമുളക് വാങ്ങാൻ ഇങ്ങോട്ട് വരുമോ, അവർ അവിടെ നട്ട് വളർത്തൂലേ എന്ന്.
ആ ആ ആ
അപ്പൊ മങ്ങാട്ടച്ഛൻ പറഞ്ഞ മറുപടി ഉണ്ട്, അടിയൻ കൊടിയേ കൊടുത്തിട്ടുള്ളൂ, കാലാവസ്ഥ കൊടുത്തിട്ടില്ല.
ആ
പെരുമഴയത്തെ ഈ ഇതിന് ഈ എണ്ടറെന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, ആ മണി അതുണ്ടാവൂലോ.
ആ ആ
ആ പെരുമഴ തിരുവാതിര ഞാറ്റുവേല എന്ന് പറയാം. തിരുവാതിര ഞാറ്റുവേലൊക്കെ മാത്രമേ കുരുമുളകിന് ഈ എണറുണ്ടാവൂ.
ആ
അത് പോർച്ചുഗീസുകാരനില്ല. പിന്നെ പറഞ്ഞെന്താ കാര്യം, വയനാടുകാരൻ്റെ തേയില നീട് കൊണ്ട് നട്ടാൽ നടുന്ന പ്രശ്നമൊന്നുമില്ല.
നട്ടോ?
ആ നടുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഞാൻ എന്തെല്ലാം നട്ടു എന്ന് പറയാം.
ആ
അങ്ങനെ നിങ്ങൾ ഇടുക്കി പോയി കുറച്ച് ഏലത്തിന് തൈ വാങ്ങിയിട്ട് വാ, നടു നിർത്തിയിട്ട്.
ആ
കാരണം അവർ വെറുതെ അല്ല, നിലമറിഞ്ഞ് വിത്തിടണം എന്ന് പറഞ്ഞത്.
ആ
നിലം നോക്കിയിട്ട് വിത്തിട്ടൊരു കാര്യമുള്ളൂ.
നിങ്ങൾക്ക് എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ വെച്ചിട്ട് ഞങ്ങൾ തേയിലൊക്കെ കൊണ്ടു തന്നു.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, thank you thank you.
ആ ഇപ്പൊ ബോച്ചെ ചായപ്പൊടി എന്ന് പറയുന്ന പോലെ ജനു ചായപ്പൊടി എന്ന് പറഞ്ഞ സാധനം എടുക്കാറുണ്ട്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്നാ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ബത്തൊക്കെ എടുത്ത് അടിക്കേ.
പെറുക്കികൾ വന്നിരിക്കുന്നു.
നീ എടുത്തു കൊണ്ടുപോകാനല്ലോ, ഒന്നെടുത്ത് തിന്നാനാ പറഞ്ഞ. കൊള്ളാലോ നീയേ.
അവര് മൊത്തം എടുത്തോണ്ട് പോയിട്ട് ആക്രി വണ്ടി കൊണ്ടുപോയതാ.
എന്നാ
അന്നേരം തീരുമാനിച്ചാ ഒന്ന് ചെയ്യണോ അങ്ങനെ നോക്കാം.
എന്നാ കഴിക്കേ. എല്ലാരും കൂടി കഴിക്കും. നീ നല്ല ആളാണല്ലോ, ബത്തൊക്കെ എടുത്തിട്ട് ഫോർക്കിൽ പിടിപ്പിച്ചിട്ട് കഴിക്കുന്ന. ഞാനൊരു ദിവസം വൈകുന്നേരം വണ്ടി എടുത്തിട്ട് വരുമായിരുന്നു. ചെറിയ ചാറ്റൽ മഴയുണ്ട്. പെട്ടെന്ന് വീട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട് സ്പീഡ് കൂട്ടിയതാ. ഓപ്പോസിറ്റ് ഓട്ടോ വന്നു. ആ ഓട്ടോറിക്ഷ ഞാൻ നെടുകെ പൊളന്നു കൊടുത്തു. അച്ഛൻ അതിന്റെ പുറകെ പോയിട്ട് അവരെ സെറ്റിൽ ചെയ്തു. അവരെ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും?
പിന്നെ കണ്ടില്ല, പൂർവ്വ വിദ്യാർത്ഥിയല്ലേ അത്.
ആണോ?
ആ.
ഇത് തന്നെ. ആ
അച്ഛനൊരു സമയത്ത് ഇതന്നെ ഒരു ഹോബിയായിരുന്നു, എന്റെ കണക്കുകൾ തീർക്കല്. പല വഴിക്കൂടായിരുന്നു.
അല്ല, മക്കളെ നിലനിർത്തണം നമ്മുടെ ആവശ്യമില്ല.
അന്നേരം ഇവിടെ ഒരു ചൊല്ലുണ്ട്, ജനമാഷ എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് കസേര ഇട്ടിട്ട് പുറത്തിരിക്കും. ആ സമയത്ത് പോയി കഴിഞ്ഞാൽ സൂരജിന്റെ കണക്ക് സെറ്റിൽ ചെയ്തിരുന്നു. അങ്ങനെ ടൈം ഉണ്ടായിരുന്നു. അതിപ്പോ പശുവിനെ മേയ്ക്കാൻ പോയിട്ട് വാഴ തന്ന കേസ് മുതൽ ഏത് ലെവല് വേണമെങ്കിൽ പിടിക്കുമായിരുന്നു. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ചേമ്പിന്റെ ഇലയിൽ കഴിച്ചിട്ടുണ്ടായിരുന്നു, അറിയാം എനിക്ക്. ആ ക്ലബിന്റെ അടുത്തുനിന്ന് വേറെ വാഴയില കിട്ടിയില്ല, അപ്പൊ ചേമ്പിന്റെ ഇലയിൽ അയച്ച.
വാഴയ്ക്കൊക്കെ മറ്റേ ആ പ്രാണിയല്ല, പുഴു.
ആ പുഴു ഉണ്ടാവും ഈ മഴയായതുകൊണ്ട്. പുഴു എല്ലാം നീ തുടച്ച് വൃത്തിയാക്കണം. ഇതാ ഇത് മൊത്തം പുഴു അറ്റാക്കല്ലേ ഈ കാണുന്ന മൊത്തം? ആ ഇങ്ങനെയാണ് ഇപ്പോഴത്തെ വാഴയിലുള്ള പ്രശ്നം. ഇതാ ഫുൾ പുഴുവിടെ അറ്റാക്ക്. നീ ഭയങ്കര ക്വിസ് ചാമ്പ്യൻ ആണെന്നല്ലേ പറഞ്ഞേ? എല്ലാരും ഉത്തരം പൊട്ടിക്കുന്ന ഒരു ചോദ്യം ചോദിച്ചേ.
ശ്രീലങ്കന്റെ പുതിയ പ്രസിഡന്റ്.
ശ്രീലങ്കയുടെ പുതിയ പ്രസിഡന്റ് ആരാ ചോദിക്കുന്ന കുട്ടി ചോദിക്കുന്ന ഉത്തരം കമന്റ് ചെയ്തോട്ടാ. ഒരു മൂന്ന് ചോദ്യം നീ ചോദിച്ചു വെച്ചോ, കാണുന്ന ആൾക്കാരിൽ ആരൊക്കെ കറക്റ്റ് ഉത്തരം കണ്ടുപിടിക്കുന്ന നോക്കാലാ. മൂന്ന് അടിപൊളി ക്വിസിന്റെ ചോദ്യം ചോദിച്ചേ, ഈ കേട്ടോണ്ടിരിക്കുന്ന ആൾക്കാരിൽ എത്ര പേർക്ക് ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റും നോക്കാലാ.
ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി.
ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി ആര്? എനിക്കറിയാൻ പാടില്ല. ഒരു ക്ലൂ ഉണ്ടാ? ആദ്യത്തെ അക്ഷരം
മൈ വെച്ചിട്ട് തുടങ്ങും.
ഏ?
My.
Y Y My my എന്നാണ് തുടങ്ങുക.
വൈയല്ല, my. മൈ.
ആ വല്ലാത്തൊരു പേരാണല്ലോ. ആ
ലോക കായിക ദിനം.
ലോക കായിക ദിനം എന്ന്, അത് ഒരു ക്ലൂ കൊടുക്കുവോ? ഏത് മാസാണെന്ന് കൊടുക്കുവോ?
സെപ്റ്റംബറാണ്.
സെപ്റ്റംബർ. ആ ഈ കഴിഞ്ഞ മാസമാണ്. ആ പിന്നെ ഒരു ചോദ്യം കൂടി.
ഗാന്ധി ജയന്തി.
ഇതാണോ നിന്റെ ക്വിസിന്റെ ചോദ്യം? ഗാന്ധി ജയന്തി അറിയാത്ത ആൾക്കാരുണ്ടാവുക.
പൃഥ്വിരാജ് ആട് ജീവിതത്തിൽ ആരായാണ് അഭിനയിച്ചത്?
ആ ആ നജീബ്. അതെനിക്കറിയാം,
അതെന്തിനാ ഉത്തരം പറഞ്ഞേ?
അതെനിക്കറിയാം. എനിക്കാകെ ഇതെല്ലാം അറിയുള്ളൂ, ബാക്കിയുള്ളവർക്ക് അറിയില്ല. ബാക്കി രണ്ട് ചോദ്യങ്ങൾ കുട്ടി ചോദിച്ചിട്ടുണ്ട്. ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി ആരാണ്, പിന്നെ കായിക ദിനം എന്നാണ്. ഈ രണ്ടെണ്ണത്തിന് ഉത്തരം അറിയുന്ന ആൾക്കാർ കമന്റ് ചെയ്യും. നോക്കാലോ ആരൊക്കെ കണ്ടുപിടിക്കും നോക്കാലോ.
എനിക്കറിയാം.
നിനക്കറിയാം, നീ ഭയങ്കരനല്ലേ?
ഏറ്റവും വേഗം സബ്സ്ക്രൈബേഴ്സ് നേടിയ യൂട്യൂബ് ചാനൽ.
കഴിഞ്ഞ മാസല്ലേ ആ യൂട്യൂബ് ചാനൽ ഇത്രയും വലുതായത്?
ആ ആ
ആ അയാളുടെ പേര് നമുക്ക് രണ്ട് അക്ഷരത്തിലും ഒരക്കത്തിലും അയാളുടെ പേര് പറയാൻ പറ്റൂലേ? അയാൾക്ക് സൗദി ആയിട്ട് ചെറിയ ബന്ധമില്ലേ ഇപ്പൊ, അല്ലേ?
ആണ്ട് ഞാൻ ഇത് ഫുള്ളും ക്ലൂ കൊടുക്കല.
അയാള് ചെലപ്പോ അടുത്ത വേൾഡ് കപ്പ് കളിക്കും, ചെലപ്പോ കളിക്കൂല എന്നുള്ള അവസ്ഥയല്ലേ ഉള്ളത്, അല്ലേ? ബാക്കി ആരാ നിങ്ങൾ തന്നെ പറഞ്ഞോ. അയാള് കഴിഞ്ഞ വേൾഡ് കപ്പില് കളത്തിൽ ഇറങ്ങാൻ വേണ്ടിയിട്ട് ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് മൊമെന്റിൽ, ലാസ്റ്റ് മൊമെന്റിലല്ലേ പുള്ളി കളത്തിലിറങ്ങിയത്?
മൊറോക്കാനോട് പൊട്ടുകയും ചെയ്തു ക്വാർട്ടർ ഫൈനലിൽ.
ഓർമ്മയുണ്ട് എനിക്ക് ആ കളി? ആ കളി ഞാൻ നേരിട്ട് ഖത്തറിൽ ഫിഫ വേൾഡ് കപ്പിന്റെ സമയത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ കളത്തിലിറങ്ങാൻ വേണ്ടിയിട്ട് കാത്തിരുന്നിട്ടുണ്ടായിരുന്നു നമ്മൾ. ഇവിടെ അതെ ഈ രണ്ട് മരത്തിനെ പറ്റി പറയാണ്. ഇത് കണ്ട, ഈ മരം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കിയിട്ട് അത് വളർത്തി വിട്ടേക്കാണ് ജാതി. അവിടെ ഒരു പുളി, അത് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അവിടെ അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടാക്കി. അത് ശരിക്ക് ഒരു പ്രകൃതി സംരക്ഷണ യജ്ഞമായിരുന്നു അത്. സായുജ് പറഞ്ഞു മരങ്ങളൊന്നും മുറിക്കാൻ വിടരുത്, ഒന്ന് കട്ടക്ക് നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സായുജിന്റെ കൂടെ നിന്ന്. അപ്പൊ അമ്മയായിരുന്നു മുറിക്കണം എന്ന് നിർബന്ധം പറഞ്ഞുകൊണ്ടിരുന്നത്. അമ്മേനോട് ഞാനും സായുജും അച്ഛനും അക്ഷയ അടങ്ങുന്നൊരു ബെൽറ്റ് വളരെ സുശക്തമായി സായുജിന്റെ കൂടെ നിന്നിട്ട് പോരാടി. ലാസ്റ്റ് മുറിക്കാൻ സമ്മതിച്ചില്ല, ഇതിങ്ങനെ വെച്ചു. അതിനുശേഷം സായുജ് ഒരു ദിവസം വന്നിട്ട് പറയുന്നത് അത് മുറിച്ചാൽ മതിയായിരുന്നു എന്ന്. അവൻ പ്ലേറ്റ് വലിച്ച് ഇപ്പൊ അവനത് മുറിക്കണം എന്നുള്ള മൈൻഡായി.
തോറ്റുപോയി അല്ലേ?
നമ്മൾ ഇത്രയും കട്ടക്ക് നിന്ന് ഞങ്ങൾ ശശി. ആ പുളിക്ക് ഒരു ഹിസ്റ്ററി ഉണ്ട്. പുളി കൊല്ലങ്ങളായിട്ട് പൂക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോ അത് പൂക്കുന്നില്ല. അപ്പൊ ഇതിനെ കൊണ്ട് ഒരു ഗുണമില്ല, ഇതിനെ മുറിച്ചേക്കാന്നുള്ള ചർച്ച അമ്മയും മുറ്റത്ത് തന്നെ നടത്തുമായിരുന്നു. അത് കേട്ട് പേടിച്ചിട്ട് കഴിഞ്ഞ കൊല്ലം പുളി പൂത്ത്.
അതങ്ങനെയാണ് ചില മരങ്ങൾ അങ്ങനെ.
പൂത്തത് നാല് പുളിങ്ങുണ്ടായിരുന്നു മേലെ കഴിഞ്ഞ ചെറിയ.
ആ മാവ് മുറിച്ച് കളയാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിക്കുന്ന ഒരൊറ്റ മാങ്ങ ഉണ്ടായിട്ടില്ല.
ആ ആ
നിങ്ങൾ ആ എൻഗേജ്മെന്റിന് വന്നിട്ട്
ആ
അതന്നെ അതന്നെ.
അത് ഇക്കൊല്ലം പൂത്ത എന്തെന്നാലും മാങ്ങ.
അതന്നെ, ഇത് നിങ്ങൾ ചർച്ച ചെയ്യുന്നത് ഇത് ശ്രദ്ധിക്കുന്നുണ്ട്, ചുറ്റുവട്ടത്തുള്ള പ്രകൃതി ശ്രദ്ധിക്കുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞ തവണ പേടിപ്പിച്ചിട്ട് കായ്പിച്ച ഒരു പുളിയാണിത്. അതെ, മണവാളം വരുന്ന ഇത്രയും ബന്ധുക്കളും ജനങ്ങളൊക്കെ ഇവിടെയുള്ള സമയത്ത് അവൻ സ്കൂളിൽ പോയായിരുന്നു.
ഞാൻ വരാത്തോണ്ട് ഇവരാ തീരില്ല നിങ്ങൾ.
ഇല്ല, അവര് പുറത്തന്നെ, നീ വന്നിട്ടേ കേറാൻ പാടുള്ളൂ എന്നുള്ള പോലെ ആചാരം. അത് കാര്യമായിട്ട് അവർ കേറിയിട്ടില്ല. അമ്മമ്മ അടക്കം പുറത്തേക്കുന്ന. ഇനി നീ ക്ഷണിച്ച് കേറ്റ്.
ഇല്ല തന്നെ.
ആ, അവര് കേറിയിട്ടില്ല, ചെക്കനില്ല. ആദ്യത്തെ ഇതുപോലത്തെ ബന്ധു സന്ദർശനത്തിൽ ചെക്കനില്ലാണ്ട് ഉള്ളിൽ കയറരുതാ പോലും
ഞാൻ പറയാം, ഇവൻ ഏട്ടൻ പറഞ്ഞു അന്റെ അന്യം വരാതെ ഉണ്ട് വീട്ടിനകത്ത് ചവിട്ടാൻ പാടില്ല.
ആ പറ.
കാറ്റ് കാട്ടാൻ പാടില്ല, അങ്ങനെ പറഞ്ഞു.
മോളെ അങ്ങോട്ടും ഇങ്ങോട്ടും നടല.
നീ ക്ഷണിക്ക്, ക്ഷണിച്ച് കേറ്റ്.
അതുകൊണ്ട് ഞങ്ങൾ അതിന് പോകട്ടെ, നമുക്ക് പോകണം, വരുമ്പോൾ ഓരോ പറയണം.
വാ എന്നാല് കേറ്. ഞാൻ വന്നു, ഞാൻ വന്നു ബാക്ക്.
ഇങ്ങോട്ട് വാ.
അല്ല, വയനാട്ടില് ലക്ഷറി റിസോർട്ട് പോയിട്ട് പ്രോഗ്രസ് കാർഡ് ചെയ്തോ പരീക്ഷ പേപ്പർ നോക്കുകയും ചെയ്ത ടീമാ. ഇത്രയും ലക്ഷറി ആയിട്ട് ഒരു പ്രോഗ്രസ് കാർഡ് ഇന്നുവരെ ഉണ്ടായിട്ടുണ്ടാവില്ല. ബിരിയാണി വളമ്പലിലേക്ക് അടുത്തോണ്ടിരിക്കുന്ന മൊമെന്റ് ആണ്. ഓ, സായിജ് വന്ന ഉടനെ ബിരിയാണിയിൽ കൈയിട്ട് വരുന്നു. നല്ല മണമുള്ള ബിരിയാണിയാണ്.
നല്ല മണം പറയാനും പാടില്ല.
വാവ്.
വൈറ്റ് റൈസ് അല്ലാതെ.
സായിജ് എപ്പോഴൊക്കെയോ കാറ്ററിംഗ് വർക്കിന് പോയതിന്റെ എക്സ്പീരിയൻസ് ഒക്കെ ഉപയോഗിക്കുന്ന. നിങ്ങൾ അങ്ങനെ കൊണ്ട് തട്ടിയാ മതി ഇനി.
കപ്പ് പായസം കൊടുക്കണേ.
ആ, നല്ല മണമുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിരിയാണിക്ക് കരുണുള്ളൂന്ന്. പക്ഷെ ഇത് വീഡിയോ വരുമ്പോഴേക്ക് ബിരിയാണി കഴിച്ചിട്ടുണ്ടാവും, കുഴപ്പമില്ല.
പറ്റില്ലേ
റെഡി?
കേട്ടാ, ഇത് ഇങ്ങനെ ആക്കിയത് എങ്ങനെയാന്ന് അക്ഷയത്തോട് ചോദിച്ച് മനസ്സിലാക്കണേ.
അതെന്താ സാധനം? ബീട്രൂട്ടിന് ചമ്മന്തി മിക്സ് ആക്കിയത്.
കുടിച്ചോ നീ, ബാക്കി നീ കുടിച്ചോണേ. ബിരിയാണി കണ്ടാ പിന്നെ
അവൻ മൊത്തം തിന്നുന്നാ പറഞ്ഞ, തിന്നില്ല ഞാൻ തലയിൽ വെച്ച് കേട്ടെന്ന് പറഞ്ഞ.
എങ്ങനെയുണ്ട് അക്ഷയുടെയും രാധികയുടെയും ബിരിയാണി എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്.
ഐസ്, മനസ്സ് നിറഞ്ഞു. എവിടെ കാണാൻ ആളില്ല.
ആനന്ദ ലബ്ധിക്കിനി എന്ത് വേണം?
അക്ഷയ, രാധിക, നിന്റെ വീട്ടിൽ നിന്ന് പറയാത്തത്രയും വലിയ പുകഴ്ത്തല ഇവിടുന്ന്. എന്താ പറഞ്ഞെന്നറിയാ? നിങ്ങളുടെ വീട്ടിലെ ആദ്യത്തെ ബിരിയാണി വെച്ചത് നീയാണെന്ന്. ആ വീട്ടിൽ ബിരിയാണി കണ്ടുപിടിച്ചത് നീയാന്ന്. ആണാ?
ബാക്കി കൂടെ സത്യസന്ധമായി പറഞ്ഞത് സൂരജ്, അത്രയും നല്ലൊരു ബിരിയാണി ഇതുവരെ നമ്മൾ കഴിക്കാൻ സാധിച്ചിട്ടില്ല. വീണ്ടും രണ്ടാമത്തെ ബിരിയാണി ഇവിടെ നമ്മൾ കഴിക്കുന്നത്.
അതായത് രണ്ടാമത് ഇവളാക്കിയിട്ട് അതേപോലത്തെ ബിരിയാണി ആയിട്ടാ.
അതായിട്ടില്ല സത്യം.
അത് ഓക്ക് മനസ്സിൽ തോന്നി ആക്കിയാലേ നന്നാവും, ഇല്ലെങ്കിൽ കാട്ടിക്കൂട്ടി കണക്കൊപ്പിക്കോളാം.
അല്ല, ഇവരെല്ലാരും നിങ്ങളുടെ ബിരിയാണിയെ പുകഴ്ത്തുമായിരുന്നു. സൂപ്പർ ബിരിയാണിയാണ്, നല്ല ടേസ്റ്റിയാണെന്ന് പറഞ്ഞിട്ട്.
നമുക്ക് നാളെ പിന്നെ
അങ്ങനെയൊന്നുമില്ലേ, അങ്ങനെയൊന്നുമില്ലേ. ഇത് ഇവർ ഇത്രയും ഹൈപ്പ് ഉണ്ടാക്കി പറഞ്ഞോണ്ട് എനിക്ക് വിശക്കുന്നു. ഞാൻ കുറെ കഴിഞ്ഞിട്ട് തിന്നാന്ന് വെച്ചതാ. ഞാനും കഴിക്കാൻ പോവാ. എടാ, എന്താടാ ജവഹർ എന്നുള്ള വാക്കിന്റെ അർത്ഥം? പേര്?
രത്നം.
ഏ?
രത്നം.
എന്ത്?
രത്നം.
രത്നോ? അപ്പൊ ജവഹർലാൽ നെഹ്റു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതങ്ങനെയാ?
അങ്ങനെ അങ്ങനെ ആണ്. ജവഹർ എന്ന വാക്കിന്റെ പേര് രത്നം തന്നെയാണ്.
ഓ, അങ്ങനെയൊക്കെ പേരിന്റെ അർത്ഥം ഉണ്ടായിരുന്നാ?
നെഹ്റു മൂപ്പര തറവാട്ട് പേരാണ്.
ആ.
ജവഹർ എന്ന രത്നം എന്ന അർത്ഥത്തിലാണ്.
മാമൻ കോൺഗ്രസ്സുകാരനായിട്ട് സ്വാഭാവികമായിട്ട് അങ്ങനെ ഇട്ടതായിരിക്കും.
ഇതും അങ്ങനെ ഇട്ടതാണ്.
ആ.
പക്ഷെ പ്രസാദ് അതിനൊരു അർത്ഥം പറഞ്ഞു തന്നു. ഞാനും അങ്ങനെയാ പഠിച്ചത്.
ജവഹർ നവോദയ വിദ്യാലയ.
അത് ജവഹർലാൽ നെഹ്റുവിന്റെ സ്മാരകമായിട്ട് നിർമ്മിക്കപ്പെട്ടാണ്.
അത് അദ്ദേഹത്തിന്റെ സ്മാരകം അങ്ങനെയാണ്.
അതുകൊണ്ടാണ്.
ആ,
എന്താണ്?
കരയാൻ പോന്നാ? ഞാൻ ഈ നാട്ടിൽ കണ്ടിട്ടുള്ള അച്ഛമ്മമാരൊക്കെ പിന്നെ സീമക്കൊന്നേന്റെ കൊമ്പ് കൊത്തിയിട്ട് കുത്തി കിടക്കാണ്. ആ കാലഘട്ടം കഴിഞ്ഞ് ഇപ്പൊ റിച്ചാ. ആ, ഇപ്പൊ റിച്ചാ. ഓ, അപ്പൊ ഇപ്പൊ റിച്ചാ, ഇപ്പൊ റിച്ചാ. ഈ അമ്മമ്മയുടെ പഞ്ച് ഡയലോഗ് ഉണ്ട് അത്ര പറഞ്ഞെടുത്തേ.
അമ്മ ആരുടെ കൂടെയാണോ, പ്രസാദിന്റെ കൂടെയാണോ എന്ന് ചോദിച്ചു.
ആ.
അപ്പൊ അമ്മ പറഞ്ഞു, പ്രസാദ് ആരുടെ കൂടെയാണ് താമസിക്കുന്നത് ചോദിക്കുന്നു.
ആ. ആ ആ അതായത് ഞാൻ ആരുടെയും കൂടെയല്ല താമസിക്കുന്നത്, അവർ എന്റെ കൂടെയാ താമസിക്കുന്നതെന്ന്.
പ്രസാദ് എന്റെ കൂടെയാണ് താമസിക്കുന്നത്. പിന്നെ അങ്ങനത്തെ അമ്മക്ക് എവിടെയാ ശീമക്കൊന്നിന്റെ വടിയൊക്കെ ഉണ്ടാവുക?
പോവാൻ ഏറ്റവും തിരക്ക് വിട്ടത് അമ്മമ്മയാണ്. പുറത്തിറങ്ങിയപ്പോ രണ്ട് പഞ്ച് ഡയലോഗ് കിട്ടി, പിന്നെ അവിടെ നിന്ന് എന്നാ ഇപ്പൊ പോന്നില്ല. എന്നാ എല്ലാരോടും ബൈ ബൈ, ടാറ്റ, പോയിട്ട് വാ, ബൈ ബൈ.
എന്നാ പിന്നെ
എല്ലാവരോടും ബൈ ബൈ, ടാറ്റ. ഇനി ഞങ്ങളുടെ അടുത്ത വെക്കേഷനിൽ കാണാം. ഞങ്ങൾ ഇനിയും നിൽക്കുന്നില്ല. ഇനി നിന്ന് കഴിഞ്ഞാല് എന്ത് നാളാ പോയിക്കൂടെ എന്നുള്ള രീതിയിലാവും. ഇപ്പൊ പോകുന്നില്ലേന്നേ ചോദിക്കുന്നുള്ളൂ.
ആയിക്കോട്ടെ, ഓക്കെ എന്നാല്.
എന്നാ കേട്ടോ, ശരി.
അപ്പൊ ശരി, ബൈ ബൈ, ടാറ്റ ടാറ്റ.
നീ ഒന്നും പോണ്ടവനല്ല മോനെ, നീ ഇവിടെ കൂടണ്ടവനാന്ന് ആദ്യം അത് മനസ്സിലാക്ക്.
ആ, ഈ നാട്ടിൽ നിന്ന് എല്ലാരും ചോദിച്ചു തുടങ്ങി.
നിന്റെ എല്ലാം വാശി കൊണ്ട് മാത്രം നീ പോകുന്നതാ.